നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പുരപ്പുറത്ത് മഴ വീഴുമ്പോൾ ഇതുപോലെ ഭയക്കുന്ന മറ്റേതെങ്കിലും സമൂഹങ്ങൾ എവിടെയെങ്കിലുമുണ്ടോ? ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ പെയ്തു തുടങ്ങിയ തിമിർത്ത മഴ, തൊട്ടു പിന്നാലെ പ്രവാസ ലോകത്ത് നിന്ന് ഉറ്റ ബന്ധുക്കൾ മാതാപിതാക്കളെയും സഹോദരങ്ങളെയുമൊക്കെ വിളിച്ചന്വേഷിക്കുന്നു. അവിടെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. ഭീകരമഴ പുരപ്പുറത്ത് പെയ്തിറങ്ങുമ്പോൾ ഈ വെള്ളം നാളെ വെള്ളപ്പൊക്കമായി മാറുമോ എന്ന ഭയം ജനങ്ങൾക്കിടയിൽ. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് നമ്മൾ കേട്ട ചില പദപ്രയോഗങ്ങളുണ്ട്. അതിലൊന്ന് അങ്ങ് നെതർലൻഡ്സിൽ പോയി പിണറായി വിജയൻ പഠിച്ചിട്ട് വന്ന റൂം ഫോർ റിവർ എന്ന പദ്ധതി. റൂം ഫോർ റിവർ ഒരിടത്തും എത്തിയില്ല. റൂം ഫോർ റിവർ എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്തോ മഹാസംഭവമായിരിക്കുമെന്നാണ് കേരളം കരുതിയത്. പുഴയിലും ഓടയിലുമൊക്കെ അടിഞ്ഞുകൂടിയ ചെളി നീക്കം ചെയ്യുന്നതിനെയാണ് റൂം ഫോർ റിവർ എന്ന പദ്ധതി കൊണ്ടന്ന് വിശേഷിപ്പിച്ചത്. പുഴയിലെ ചെളി നീക്കുമെന്നും ഡാമുകളിൽ നിന്ന് മണൽ വാരുമെന്നും എന്തൊക്കെ പ്രഖ്യാപനങ്ങളായിരുന്നു. ഒന്നും നടന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ മഴ പെയ്താൽ റോഡുകളിലൊക്കെ വെള്ളപ്പൊക്കം, വീടുകളൊക്കെ വെള്ളത്തിനടിയിലാകുന്ന സ്ഥിതി. ഇക്കഴിഞ്ഞ ദിവസം തിമിർത്തു പെയ്ത പെരുമഴയിൽ തിരുവനന്തപുരം മുങ്ങിപ്പോയി. തിരുവനന്തപുരത്ത് ആഞ്ഞു വീശിയ കൊടുങ്കാറ്റ് പോലെ അതിശക്തമായ കാറ്റിൽ വലിയ മരങ്ങൾ കടപുഴകി റോഡിലേക്ക് വീണു. കേരളത്തിൽ ഇക്കുറി കാലവർഷം നേരത്തെ എത്തി. ഇത്രയും നേരത്തെ എത്തുന്നത് 16 വർഷത്തിന് ശേഷം. കേരളത്തിലെ 5 ജില്ലകളിൽ ഇന്ന് റെഡ് അലർട്ട്. 2009 മെയ് 23-ന് നേരത്തെ കാലവർഷം തുടങ്ങിയിരുന്നു. സാധാരണഗതിയിൽ കേരളത്തിൽ കാലവർഷം ആരംഭിക്കുന്നത് ജൂൺ 1-ാം തീയതിയോടുകൂടിയാണ്. സ്കൂൾ തുറക്കുന്നതിന് തൊട്ടു പിന്നാലെ കാലവർഷം കേരളത്തിൽ തിമിർത്തു പെയ്യുന്ന കാഴ്ച. 2024 മെയ് 30-ാം തീയതിയാണ് കാലവർഷം തുടങ്ങിയത്. 2023 ജൂൺ 8-ാം തീയതി, 22-ന് മെയ് 29-ാം തീയതി. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. മറ്റ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. 24 മണിക്കൂറിനുള്ളിൽ 204.4 മില്ലി ലിറ്റർ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നത്. ശക്തമായ മഴ ലഭിക്കുന്ന മലയോര മേഖലകളിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കുകയും സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കുകയും ചെയ്യണമെന്ന് അധികൃതർ പറഞ്ഞു. കേരളത്തിനിത് എന്തിൻ്റെ ഗതികേടാണ് എന്ന് തോന്നിക്കും വിധമാണ് കാലാവസ്ഥാ പ്രവചനങ്ങൾ. അടുത്ത ഒരാഴ്ച പടിഞ്ഞാറൻ, വടക്കു പടിഞ്ഞാറൻ കാറ്റ് കേരളത്തിന് മുകളിൽ ശക്തമാകും. മധ്യകിഴക്കൻ അറബിക്കടലിൽ വടക്കൻ കർണാടക, ഗോവ തീരത്തിനു മുകളിലായി രൂപപ്പെട്ട ന്യൂനമർദ്ദം അതിശക്തമായി ഇപ്പോൾ അനുഭവപ്പെടുന്നു. വടക്കോട്ട് നീങ്ങി 24 മണിക്കൂറിനുള്ളിൽ തീവ്ര ന്യൂനമർദ്ദമായി ഇത് ശക്തി പ്രാപിക്കും.
27-ന് മധ്യപടിഞ്ഞാറൻ വടക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെടും എന്നാണ് വിദഗ്ധർ പറയുന്നത്. 27 വരെ അതിശക്തമായ മഴയാണ് കേരളത്തിൽ പ്രവചിക്കുന്നത്. കള്ളക്കടൽ പ്രതിഭാസവും കേരള തീരങ്ങളിൽ ഉണ്ടാകും എന്ന് വിദഗ്ധർ പറയുന്നു. തിരയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട് എന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന കേന്ദ്രം പറയുന്നു. കന്യാകുമാരി തീരത്തും ഉയർന്ന തിരയും തുടർന്ന് കടലാക്രമണവും ഉണ്ടാകും. പല ജില്ലകളിലും ക്വാറികൾക്ക് താൽക്കാലിക നിരോധനം സർക്കാർ ഏർപ്പെടുത്തി. ഇടുക്കി മലങ്കര ഡാമിന്റെ 6 ഷട്ടറുകളിൽ 5 എണ്ണം ഇന്നലെ പെട്ടെന്ന് തുറന്നു. തൊടുപുഴ, മൂവാറ്റുപുഴ ആറുകളിൽ ജലനിരപ്പ് ഉയരാൻ ഇത് കാരണമായി. ആറിന്റെ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ പറയുന്നു. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ നാളെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട്. കേരള തീരത്ത് ഇന്നും നാളെയും 0.9 മുതൽ 3.8 മീറ്റർ വരെ ഉയരത്തിൽ തിരയ്ക്ക് സാധ്യതയുണ്ട്. സംസ്ഥാന ജലസേചന വകുപ്പിന്റെ കൊള്ളിക്കൽ സ്റ്റേഷനിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. കോരപ്പുഴയുടെ കരയിൽ താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കേണ്ടതാണ്. യാതൊരു കാരണവശാലും നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ച് കടക്കാനോ ശ്രമിക്കരുത് എന്ന മുന്നറിയിപ്പ്. ഈ മേഖലകളിൽ പ്രളയസാധ്യതയുള്ളതുകൊണ്ട് ആ മേഖലകളിൽ നിന്ന് മാറി താമസിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. അടുത്ത 3 മണിക്കൂറിനുള്ളിൽ കേരളത്തിൽ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടി അതിശക്തമായ മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്. കേരളത്തിലെ നിരവധി മേഖലകളിൽ മരം കടപുഴകി വീണ് അപകടം വന്നതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഇടുക്കി പാമ്പാടുംപാറയിൽ മരം വീണ് ഒരാൾ മരിച്ചു. മരം വീണ് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന അതിഥി തൊഴിലാളിയാണ് മരിച്ചത്. കൊട്ടാരക്കര ദിണ്ടിഗൽ പാതയുൾപ്പെടെ പല മേഖലകളിലും പാത ഇടിഞ്ഞ വാർത്തകളും റിപ്പോർട്ടുകളായി വരുന്നു. ഇടുക്കിയിലെ ഹൈറേഞ്ച് മേഖലയിൽ അതിശക്തമായ മഴ. കാലവർഷം അതിശക്തമെന്ന മുന്നറിയിപ്പ് തന്നെയാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്. പ്രളയ മുന്നറിയിപ്പും ഒപ്പമുണ്ട്. 8 തീരദേശ ജില്ലകളിൽ ശക്തമായ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. പ്രധാന റോഡുകളിലെ വെള്ളക്കെട്ട്, വാഹനങ്ങളിലെ കാഴ്ചമങ്ങൽ എന്നിവ മൂലം ഗതാഗതക്കുരുക്കുകൾ പല സ്ഥലങ്ങളിലും ഇപ്പോൾ രൂപപ്പെട്ടു. താഴ്ന്ന പ്രദേശങ്ങളും നദീതീരങ്ങളിലുമൊക്കെ വെള്ളക്കെട്ട് ഇപ്പോൾ തന്നെ രൂപപ്പെട്ടു. മരങ്ങൾ കടപുഴകി വീണാൽ വൈദ്യുതി തടസ്സം, അപകടം എന്നിവയ്ക്ക് സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പുണ്ട്. ഗതാഗതം കാര്യമായി നിയന്ത്രിക്കുക, അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഒഴിവാക്കുക, ആളുകൾ സുരക്ഷിത മേഖലകളിൽ തുടരുക തുടങ്ങിയ ജാഗ്രതാ നിർദ്ദേശമാണ് അധികൃതർ നൽകിയിരിക്കുന്നത്. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതുകൊണ്ട് അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം.
ചെറിയ വള്ളങ്ങളും ബോട്ടുകളും കടലിലേക്ക് ഇറക്കുന്നത് ഈ സമയത്ത് പരമാവധി ഒഴിവാക്കുക. കള്ളക്കടൽ പ്രതിഭാസം ഉയർന്ന തിരമാലയ്ക്ക് കാരണമാകും. കടലിലേക്ക് മത്സ്യബന്ധനയാനങ്ങൾ ഇറക്കുന്നത് അപകടകരമാണ്. ബീച്ചുകൾ കേന്ദ്രീകരിച്ചുള്ള വിനോദസഞ്ചാരം ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും പൂർണ്ണമായി ഒഴിവാക്കണമെന്ന നിർദ്ദേശം. മത്സ്യബന്ധനയാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കണമെന്നാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ബീച്ചിലേക്കുള്ള യാത്രകൾ പരമാവധി ഒഴിവാക്കുക. കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായി ഒഴിവാക്കുക. കടപുഴകി വീണ കൂറ്റൻ ആഞ്ഞിലിമരത്തിനും പൊട്ടിവീണ ഇലക്ട്രിക് പോസ്റ്റിനുമിടയിൽ കുടുങ്ങിയ കാറിൽ നിന്ന് CR Mahesh MLA ഇക്കഴിഞ്ഞ രാത്രി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. സൈക്കിളിൽ വന്ന 3 കുട്ടികൾ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇന്നലെ വൈകിട്ട് 6:30 തഴവ മണപ്പള്ളി തെക്ക് തണ്ണക്കര മുക്കിനു കിഴക്ക് തുരുത്തിക്കാട്ട് മുക്കിന് സമീപമായിരുന്നു ഈ സംഭവം. ആഞ്ഞിലിമരം റോഡിന് വശത്തെ ഇലക്ട്രിക് ലൈനിലേക്ക് മറിഞ്ഞു. തുടർന്ന് ലൈൻ വലിഞ്ഞ് കാറിന് മുന്നിലേക്ക് ഇലക്ട്രിക് പോസ്റ്റ് വീണു. തൊട്ടുപിന്നിൽ ആഞ്ഞിലിമരവും. മുന്നിൽ ഇലക്ട്രിക് പോസ്റ്റും കാറിന് പിന്നിൽ ആഞ്ഞിലിമരവും. ഇതിനിടയിലാണ് CR Mahesh MLAയുടെ കാറും കാറിലുണ്ടായിരുന്ന CR Mahesh MLAയും ഡ്രൈവറും സൈക്കിളിൽ വന്ന 3 കുട്ടികളും ഈ അപകടക്കെണിക്ക് നടുവിൽ. വൻ പൊട്ടിത്തെറിയോടെ തീയും പടർന്നതോടെ കുട്ടികളുടെ നിലവിളി. 6 പോസ്റ്റുകളാണ് മരം വീണതിനെ തുടർന്ന് നിലം പൊത്തിയത്. വൈദ്യുതി ഉടൻ വിച്ഛേദിക്കപ്പെട്ടതുകൊണ്ട് വലിയ അപകടം ഒഴിവായി. വീണ് കിടന്ന വൈദ്യുതി ലൈനിനിടയിലൂടെ MLAയും ഡ്രൈവറും കുട്ടികളും ഒരുവിധം പുറത്തേക്ക് കടന്നു. തുടർന്ന് ഫയർഫോഴ്സ് എത്തി മരം മുറിച്ച് നീക്കുകയായിരുന്നു. കേരളത്തിലെ പല പാതകളിലും ഇത്തരം അപകടക്കെണികൾ ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നു. കനത്ത മഴയിൽ KK റോഡിൽ മുറിഞ്ഞപുഴയ്ക്ക് സമീപം കൂറ്റൻ പാറക്കല്ല് റോഡിലേക്ക് നിലം പൊത്തി. ഇവിടെ ഗതാഗതം തടസ്സപ്പെട്ടു. റോഡിലേക്ക് തിട്ടയിൽ നിന്ന് മണ്ണും കല്ലുമൊക്കെ വീണ്ടും വീണുകൊണ്ടിരിക്കുന്നു. അഗ്നിരക്ഷാസേനയും പോലീസും സ്ഥലത്തെത്തി പ്രദേശത്തെ തടസ്സങ്ങൾ നീക്കം ചെയ്തു തുടങ്ങി. റെഡ് അലർട്ട് പ്രഖ്യാപിച്ച ജില്ലകളിൽ ക്വാറികൾക്ക് കനത്ത നിയന്ത്രണം ഏർപ്പെടുത്തി. പല ജില്ലകളിലും മണ്ണെടുക്കൽ, ഖനനം, കിണർ നിർമ്മാണം എന്നിവയ്ക്ക് താൽക്കാലിക നിരോധനം ഇപ്പോൾ ഏർപ്പെടുത്തി കഴിഞ്ഞു. ഉരുൾപൊട്ടൽ ഭീഷണി നിലനിൽക്കുന്ന മലയോര പ്രദേശങ്ങൾ, ചുരം മേഖലകൾ എന്നിവിടങ്ങളിലേക്ക് രാത്രി 7 മുതൽ രാവിലെ 7 വരെ അടിയന്തര യാത്രകൾ അല്ലാത്തവ ഒഴിവാക്കണമെന്ന് അധികാരികൾ പറയുന്നു. അതിശക്തമായ കാലവർഷ പെയ്ത്ത് ഇപ്പോൾ കേരളത്തിൽ തുടങ്ങിക്കഴിഞ്ഞു. വരുന്ന 4 ദിവസങ്ങൾ അതീവ ജാഗ്രതയോടെ കേരളം തുടരണം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.